തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണം പദ്ധതി അഞ്ചാം വർഷത്തിലേക്ക്. ജനറൽ ആശുപത്രി പരിസരത്ത് നടന്ന ആഘോഷവും ഭക്ഷണ വിതരണവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നടത്തുന്ന വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഉച്ചഭക്ഷണ വിതരണ പദ്ധതി അഞ്ചാം വർഷത്തിലേക്ക്. വാർഷിക ദിനത്തിൽ ജനറൽ ആശുപത്രി പരിസരത്ത് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രികളിലും കഴിഞ്ഞ 6-7 വർഷമായി ഉച്ചഭക്ഷണ പദ്ധതിക്ക് തുടക്കമിട്ട് ആ കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഘട്ടത്തിലാണ് തലശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അസുഖവുമായി വന്ന് അഡ്മിറ്റാവുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ സാധിക്കണമെന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി 4 വർഷം മുന്നേ ആരംഭിച്ച പദ്ധതിയാണ് ഇന്ന് 4 വർഷവും ഒരു ദിവസം പോലും മുടങ്ങാത്ത നിലയിൽ എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്ക് ഡിവൈഎഫ്ഐക്ക് മാറാൻ സാധിച്ചിട്ടുള്ളത്.
പൊതിച്ചോറിനൊപ്പം പ്രവർത്തകർ പായസവും നൽകി. 4 വർഷം കൊണ്ട് 7 ലക്ഷത്തോളം പൊതിച്ചോറുകളാണ് പ്രവർത്തകർ വിതരണം ചെയ്തത്. വാർഷിക ദിനത്തിൽ കൂത്തുപറമ്പ് ബ്ലോക്കിലെ ചെറുവാഞ്ചേരി വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷണ വിതരണം. രുചിക്കൊപ്പം മനസ്സും നിറയ്ക്കുന്നതാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണമെന്ന് ഭക്ഷണം വാങ്ങാനെത്തിയവരും പറഞ്ഞു.
ഉച്ചഭക്ഷണം നല്ലൊരു പരിപാടിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊടുക്കലുണ്ട്. എൻ്റെ രണ്ട് ആൺകുട്ടികളാണ്. എനിക്ക് രണ്ട് ആൺകുട്ടികളും പറയും, ഒരാൾ പറയും എനിക്ക് രണ്ട് പൊതി വേണമെന്ന്, മറ്റവനും പറയും രണ്ട് പൊതി വേണമെന്ന്. അങ്ങനെ ഞാൻ നാല് പൊതി ചോറ് കൊടുക്കലുണ്ട്. നമ്മൾ നടേമൽപ്പീടിക ബ്രാഞ്ച്.
ഉദ്ഘാടന ചടങ്ങിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി block secretary P Saneesh, Kiran Karunakaran, P M Akhil, V Sarath, P V Sachin, Marfan K, Lijin Tilak, Fida Pradeep, P Rajeesh, Surjith S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.